ഹായ് ഓൾ, നമ്മൾ ഉടൻ പണം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്ക്രാച്ച് കാർഡ് കിട്ടുമ്പോൾ നമ്മളതിൻ്റെ മേലെ ഉരച്ച് നോക്കിയിട്ട് ഇങ്ങനെയാണ് വരുന്നെങ്കിൽ ഈ message you have earned 1000 scratch card points, 1000 or 500 or anything. So ഇത് ഇവിടെ points ആണ് പറഞ്ഞിരിക്കുന്നത്, ക്യാഷ് അല്ല. അപ്പോൾ ഈ points എവിടെയാണ് വരിക, എന്താ ഈ points കൊണ്ട് നേട്ടം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ ഇതെവിടെയാണ് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഉടൻ പണം ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ സ്കോർ ബോർഡ് ഞാൻ ഓപ്പൺ ചെയ്തു. അവിടെ പുതിയൊരു ടെക്സ്റ്റ് ഫീൽഡ് വന്നിട്ടുണ്ട്, സ്ക്രാച്ച് കാർഡ് points എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെയാണ് ആ points കാണിക്കുക. ഇവിടെ 2000 കാണിക്കുന്നുണ്ട്. എനിക്ക് രണ്ട് പ്രാവശ്യം സ്ക്രാച്ച് കാർഡിൽ ഈ പോയിൻറ്റ് 1000 1000 വെച്ചിട്ട് points വന്നു. സോ 2000 ഇവിടെ കാണിക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി ഇതുകൊണ്ട് എന്താ നേട്ടം എന്ന് വെച്ചാൽ ടോട്ടൽ 10,000 points നമ്മൾ ഏൺ ചെയ്യണം. ആദ്യം ആർക്കാണാവോ 10,000 points കിട്ടുന്നത് അവർക്ക് ഉടൻ പണം പ്രോഗ്രാമിൽ നേരിട്ട് പങ്കെടുക്കുവാൻ പറ്റും. ഇതാണ് ഈ പോയിൻറ്റ്സിനെ കൊണ്ടുള്ള നേട്ടം. എല്ലാവരും അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.